അയോധ്യ വിധിയിലെ മുൻ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ പ്രസ്താവന വൻ വിവാദമായിരുന്നല്ലേ? ഇപ്പോൾ ഇത് ഡി വൈ ചന്ദ്രചൂഡിന്റെ Babarimasjid വിധിയുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലിൽ നാഷണൽ ലോ സ്കൂൾ ഓഫ് ഇന്ത്യയുടെ മുൻ director professor Mohan Gopal curative petition സമർപ്പിക്കാൻ പോകുകയാണ്. അപ്പോൾ എന്താണ് ഈ Curativepetition അറിയാമോ? Calicut University C H Muhammad Koya chair സംഘടിപ്പിച്ച സെമിനാറിലായിരുന്നു ചന്ദ്രചൂഡിന്റെ വെളിപ്പെടുത്തലിൽ ക്യുറേറ്റീവ് പെറ്റീഷന് സാധ്യതയുണ്ടെന്ന് മോഹൻ ഗോപാൽ പറഞ്ഞത്. ഏതെങ്കിലും കെട്ടിടം പൊളിച്ചാണ് Babarimasjid നിർമ്മിച്ചത് എന്നതിന് തെളിവുകളില്ലെന്ന് സുപ്രീം കോടതി വിധി നിലനിൽക്കെ മസ്ജിദിന്റെ നിർമ്മാണമാണ് അടിസ്ഥാനപരമായ കളങ്ക പ്രവർത്തനമെന്ന് ചന്ദ്രചൂഡ് പറഞ്ഞതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ബാബരി മസ്ജിദിനകത്ത് രാംലല്ലയുടെ വിഗ്രഹങ്ങൾ സ്ഥാപിച്ച് ആ ആരാധനാലയത്തെ കളങ്കപ്പെടുത്തിയതിന്റെ പേരിൽ ഹിന്ദു കക്ഷികൾക്കെതിരെ നിയമ നടപടി എടുക്കാത്തതിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് മസ്ജിദിന്റെ നിർമ്മാണമാണ് അടിസ്ഥാനപരമായ കളങ്ക പ്രവർത്തനമെന്ന് ചന്ദ്രചൂഡ് മറുപടി പറഞ്ഞത്. അത് പുരാവസ്തു ഗവേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇപ്പോൾ ഇതിനെതിരെയാണ് മോഹൻ ഗോപാൽ ഹർജി നൽകുക. സുപ്രീം കോടതിയുടെ അന്തിമ വിധി പുനർപരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നതിന് ഇന്ത്യയിൽ ലഭ്യമായ അവസാന നിയമപരമായ മാർഗമാണ് ഈ Curativepetition എന്ന് പറയുന്നത്. പുനർപരിശോധനാ ഹർജി ഉൾപ്പെടെയുള്ള മറ്റു എല്ലാ വഴികളും കഴിഞ്ഞതിനു ശേഷം മാത്രമേ ക്യുറേറ്റീവ് പെറ്റീഷന് സമർപ്പിക്കാൻ പാടുള്ളൂ. ബാബരി കേസിൽ മോഹൻ ഗോപാൽ Curativepetition തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നും താമസിയാതെ അത് ഫയൽ ചെയ്യുമെന്നും അറിയിച്ചതായി സി എച്ച് ചെയർ ഡയറക്ടർ ഖാദർ പാലാഴിയാണ് തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്.